അല്ലെങ്കിൽ ഈ അമ്മയെ, എൻ്റെ അമ്മയെ ഇനി മരിപ്പിക്ക് എന്ന് ഒരു പക്ഷേ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും അവരെ. അങ്ങനെ അങ്ങനെ ഇവനെ മനസ്സിൽ എന്നും അതുണ്ട്. കാരണം എന്നും അവൻ തീട്ടുമൂത്രമൊക്കെ അവൻ എടുക്കണ്ടേ, മലമൂത്രം എടുക്കണ്ടേ? അപ്പം അവൻ്റെ മനസ്സിൽ എന്നും ഉണ്ട് എന്ത്, ഈ അമ്മ മരിച്ചെങ്കിൽ മരിച്ചെങ്കിൽ. അതാ ഒരു ദിവസം അവൻ മദ്യം കഴിച്ചു, കള്ളു കുടിച്ചു. അവൻ്റെ മനസ്സിലെ ആ വിഷമം കണ്ട് വന്നു, എന്ത്, അമ്മ മരിച്ചെങ്കിൽ മരിച്ചെങ്കിൽ. ഈ മദ്യം ലഹരി മൂത്തു, അവനതിലേക്ക് ഇൻട്രസ്റ്റ് കൊടുത്തു. അതാണ് മദ്യം. നമ്മൾ എന്താണോ ചെയ്യാൻ പോകുന്നത് അതിലേക്ക് നമ്മളെ പ്രേരണ തരും, നമുക്ക് നമുക്ക് സപ്പോർട്ട് തരും. എന്ത് കുറവ് ചെയ്യാനും ധൈര്യം കിട്ടും, ഒരു ധൈര്യം, ഭയമില്ലാതാകണം. കൊന്നു അമ്മയെ, കൊന്നു അമ്മയെ കൊന്നു. പിറ്റേ ദിവസം മദ്യത്തിൻ്റെ മൂടൊക്കെ പോയി, അവൻ തന്നെ മദ്യം ഇറങ്ങി, ലഹരിയൊക്കെ ഇറങ്ങിപ്പോയി. അപ്പോൾ അവനെ ബോധം വരുന്നത് അമ്മയെ കൊന്നിട്ടുണ്ട്. അവൻ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മയെ കൊന്നു. അപ്പോൾ റിപ്പോർട്ട് ചെയ്യാണ്. അവൻ കരഞ്ഞുകൊണ്ടാണ് വിളിച്ചത്, സ്റ്റേഷനിലേക്ക് വിളിച്ച്. കാരണം മദ്യത്തിൻ്റെ ഇത് വിട്ടുപോയി. വാർത്തയിൽ തന്നെ പറയാണ്, റിപ്പോർട്ട് ചെയ്യാണ്, കരഞ്ഞുകൊണ്ടാണ് അവന് സ്റ്റേഷനിലേക്ക് വിളിച്ചത്. ആ വിളിച്ചതിൻ്റെ ശബ്ദ അവൻ അവൻ കരഞ്ഞുകൊണ്ട് വിളിച്ചു എന്ന് മാത്രമല്ല, വേറെ ഏതോ ഗ്രൂപ്പുകളിലും അവൻ സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ഫാമിലി ഗ്രൂപ്പ് എവിടെ അറിയില്ല. കരഞ്ഞുകൊണ്ട് അവൻ പറയുന്നുണ്ട്. അതിൻ്റെ ക്ലിപ്പ് വരെ ഇന്നലെ ഏഷ്യാനെറ്റ് കൂട്ടിയിരുന്നു. ഞാൻ എൻ്റെ അമ്മയെ കൊന്നു എന്നാണ്. അതാ കള്ള് പറഞ്ഞത്. കള്ളെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, നമ്മൾ ചെയ്ത തെറ്റിനൊക്കെ പ്രേരണ തരും. ഓക്കെ, പോട്ടെ. വി എസിനെ വധിക്കുമെന്ന് ഭീഷണി. മുൻ മുഖ്യമന്ത്രി വി എസ് അച്ചു വി എസ് അച്യുതാനന്ദനെ വധിക്കുമെന്ന് ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയതിന് പെടുത്തിയതിന് മണികണ്ഠൻ മണികണ്ഠനെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. മകൻ മാനസിക പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ഓമനയമ്മയാണ് അന്ന് കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. മണികണ്ഠൻ വി എസിനെ വധിക്കും കുറേ ആയിട്ടിതേ. നമ്മളിപ്പോൾ ചില ആളുകൾക്ക് നമ്മളെ പരിഹസിക്കും, പുരാവസ്തു എന്നൊക്കെ പറഞ്ഞാണ്ട് അല്ലേ. അയാൾ മാത്രമല്ല, അതുപോലെ തന്നെ പണ്ഡിതനാക്കുന്ന വി എസിനെ പോലെ തന്നെ A P Abubakar Musliyar, A P Abubakar Musliyar ഇതുപോലെ തന്നെയാണ്. ഇങ്ങനെ നടക്കുകയാണ്, കൊണ്ടിങ്ങനെ നടക്കുകയാണ്, ആൾക്കാരെ ഏറ്റിപ്പിടിച്ച്.
ഏപ്പിൻ്റെ ശരിയായ കോലൊന്നും അതല്ല. ഇവരൊക്കെ ഇവരൊക്കെ ഏപ്പി ചിലപ്പോൾ സേവ് കൊണ്ടുവരും, മാക്സിമം മേക്കപ്പ് ചെയ്താൽ കൊണ്ടുവരണേ അറിയോ? റെഡിയാക്കി ചിറ്റി ചിറ്റി കൊടുത്തുണ്ടാക്കി നല്ല തലയെ കെട്ട് കെട്ടി കൊടുത്ത് തട്ട കെട്ടി കൊടുത്ത് ആൾക്കൊന്നിനും കഴിയില്ല. സംസാരിക്കാൻ അങ്ങനെ കഴിയും, പക്ഷേ സംസാരിക്കാൻ കഴിയും, അതേ കഴിയുള്ളൂ. ഇതൊക്കെ ഒപ്പം ആളുകൾ ചെയ്ത് കൊടുക്കുകയാണ്, തായി പിടിച്ച് കൊണ്ടുവരിക. എന്ന പോലെ തന്നെ വി എസിൻ്റെ അവസ്ഥ. അല്ല മനുഷ്യനെ വി എസിനല്ല, മനുഷ്യൻ എങ്ങനെയാണ് മനുഷ്യൻ നമ്മൾ പറയില്ലേ, പരിധി വിട്ട പ്രായം കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നമാണ്. ചില ആൾക്ക് ചെന്നി ഉണ്ടാവും. ആയുസ് കൂടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടിക്കാലത്തേക്ക് നിങ്ങൾ തിരിച്ചു വരുന്നതാണ് പറഞ്ഞത്. കുട്ടിക്കാലത്തേക്ക് നമ്മൾ തിരിച്ചു വരും. അങ്ങനെ പല്ലൊക്കെ കൊഴിയും, അങ്ങനെയുള്ളോ. പല്ലില്ലേലും ജനിക്കുമ്പോൾ പല്ലാതാവും. അതുപോലെ തന്നെ ചെന്നി വരും. ചെന്നി വന്നുകൊണ്ട് എന്ത് കാട്ടും, എന്താ ചെയ്യേണ്ടി അറിയില്ല. എവിടെയെങ്കിലൊക്കെ അങ്ങോട്ട് മൂത്രം വയ്ക്കും, എവിടെയെങ്കിലൊക്കെ മലമൂത്ര നടത്തും. അങ്ങനത്തെ അവസ്ഥ വരും. കുട്ടിക്കാലത്ത് അങ്ങനെ ആയിരുന്നു, ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ മുട്ടും ഇങ്ങനെ മുട്ട് കുത്തിയിട്ട് ഇങ്ങനെയൊക്കെ നടക്കും. അതായത് ഊര വളഞ്ഞ് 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 നടക്കാൻ വയ്ക്കൂല, അതുപോലെ ആവും ഇവന് കട്ടപ്പന്നേ. അതും കഴിഞ്ഞിട്ട് ജനിച്ചപ്പോൾ ഇവിടെ ആയിരുന്നു കുറച്ചു കാലം കിടന്ന് കട്ടമ്പലല്ലോ, ആ കട്ടമ്പലം അങ്ങനെ കിടക്കും വയ്യാതെ തിരിച്ചു പോകുന്നതാണ്. കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകും മനുഷ്യൻ. ആയുസ് ദൈവം നമ്മളെ പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്, തരാതെക്കട്ടെ. ഏതായാലും മരണം സുരക്ഷിതം ആണ്, നിർബന്ധം. ജീവിക്കുകയാണെങ്കിൽ സ്വന്തമായിട്ട് കർമ്മങ്ങളൊക്കെ ആളൊക്കെ ചെയ്യാനുള്ള ആ ഒരു ശാരീരിക ബലം ദൈവം നമ്മൾ തരട്ടെ. അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മുടെ അവർ നമ്മുടെ മലവും മൂത്രവും എടുക്കുന്ന കണ്ടീഷനിൽ തമ്പുരാനെ നീ ആക്കരുത്, അതിന് മുന്നേ തന്നെ നീ കൊണ്ടുപോകണേ.